പ്രിയപ്പെട്ടവരെ, കേക്കെന്ന വാക്ക് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നമ്മുടെ ജന്മദിനത്തിനായി നമ്മൾ മുറിച്ച കേക്കും അത് പ്രിയപ്പെട്ടവർക്കായി പങ്കുവച്ച ആ സ്മരണകളുമാണ് നമ്മളെ ഓർക്കുന്നത്. അതിലും എത്രയോ വലുതാണ് യേശുക്രിസ്തുവിന്റെ ജനനത്തോടനുബന്ധിച്ചുള്ള നമ്മുടെ ഈ ക്രിസ്മസ് കേക്ക് മുറിക്കലും അത് പങ്കുവെക്കലും എത്രയോ എത്രയോ വലുതാണ്. നമ്മളൊരു കേക്ക് ഉണ്ടാക്കുന്ന സമയവും ക്ഷമയും സ്നേഹത്തിനും എത്രയോ അധികമാണ് അത് പങ്കുവെച്ച് കൊടുക്കുന്നതും അർഹതപ്പെട്ടവരിലേക്ക് അത് പങ്കുവെക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന കരുണയും സ്നേഹവും സന്തോഷവും. തീർച്ചയായിട്ടും യേശുവിന്റെ ജനനം നമ്മുടെ ഹൃദയങ്ങളിൽ പ്രത്യാശയും സന്തോഷവും കരുണയും ഉളവാക്കുന്നതാണ്. Christmas കാലങ്ങളിൽ നമ്മൾ മുറിക്കുന്ന കേക്കിന്റെ അനുസ്മരണ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ സന്തോഷവും സമൃദ്ധിയും എല്ലാം ഉണ്ടാകാൻ വേണ്ടി മറ്റുള്ളവരിലേക്ക് പങ്കിട്ട് കൊടുക്കുന്നതിനും വേണ്ടി നമ്മൾ ശ്രമിക്കണം. അപ്പോഴാണ് സ്വന്തം ശരീരം അവൻ മുറിച്ച് നമുക്കായി പങ്കുവച്ചതിന്റെ മധുരസ്മരണ നമ്മൾ ഈ കേക്ക് മുറിക്കുന്നതിലൂടെ നമ്മൾ അനുസ്മരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ മനസ്സ് നിറഞ്ഞ ക്രിസ്മസിന്റെ ആശംസകൾ നേരുന്നു.